ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന നല്ല കിടലിനായിട്ടുള്ള Bacardi എങ്ങനെ വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടി അടിപൊളിയായിട്ട് കഴിക്കാം എന്നുള്ള കാര്യമാണ്. ഇതെൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ സാധാരണ രീതിയിൽ ഒരല്പം മദ്യപിക്കുന്ന ഒരാളാണ്. ഇനി മദ്യപിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ഭയങ്കര വില ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഒരല്പം മദ്യപിച്ചാൽ ഒരു കുഴപ്പമില്ല. എന്താണെങ്കിലും അത് ഓവറാണെങ്കിൽ നമ്മൾ പഴയൊരു പഴഞ്ചൊല്ല് കേട്ടില്ലേ, അധികമായാൽ എന്തും വിഷം എന്നും പറഞ്ഞ പോലെ എന്തും അധികമായാൽ എന്ന ഒരു കാര്യം മാത്രം നമ്മൾ നോക്കുക എന്ന് മാത്രമേ എനിക്ക് മദ്യത്തിൻ്റെ കാര്യത്തിലും അതല്ലെങ്കിൽ മറ്റുള്ള എന്തിൻ്റെ കാര്യത്തിലും പറയാനുള്ള അഭിപ്രായമുള്ളൂ. അപ്പോൾ ഇനിയൊട്ടും താമസിക്കേണ്ട, അടിപൊളിയായിട്ട് ഈ Bacardi rum എങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയൊട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ Bacardi White Rum. Okay, Bacardi White Rum നമുക്ക് എടുക്കാം. ഞാൻ അതിലേക്ക് ഇതാ നമ്മുടെ സാധാരണ 2 പെഗ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒരു പെഗല്ല ഞാൻ ഒഴിക്കുന്നത്, രണ്ടെണ്ണമാണ് ഞാൻ ഒഴിക്കുന്നത്. കാരണം അതിന് ഈ ഒരു ഫ്ലേവർ നമുക്ക് എല്ലാം കൂടെ കിട്ടണമെങ്കിൽ ആ ഒരു ഫീല് കിട്ടണം. ആ ഒരു 2 പെഗ് കിട്ടിയാൽ അതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ. സോ ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മെയിനായിട്ട് ഞാൻ ഒഴിക്കുന്നത്, ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി രണ്ടാമത് ഞാൻ ഇടുന്ന ഇൻഗ്രീഡിയൻറ്റ് വേറെ ഒന്നുമല്ല, നമ്മുടെ സാധാരണ നമ്മുടെ ലെമൺ ഓർ ലൈം, ഇതിലേത് വേണമെങ്കിലും ഒന്ന് വേണമെങ്കിൽ ഇടാം. അത് നിങ്ങളൊരു കാര്യം ചെയ്യണം, ദാ ഇതുപോലെ ജസ്റ്റ് സ്ലൈസ് ചെയ്യുക. ദാ ഇപ്പം നിങ്ങളിവിടെ ഞാൻ സ്ലൈസ് ചെയ്തിട്ടേക്കുന്നുണ്ട്, അതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തേക്കുന്നത്. സോ ഇങ്ങനെ തന്നെ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം അതൊരു പ്രത്യേക ഫ്ലേവറാണ്, പ്രത്യേക ടേസ്റ്റാണ്. അതിനുശേഷം ഇതെടുത്തിട്ട് ഒരല്പം ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്യുക. നമുക്ക് 2 തുള്ളി ഇതിലേക്ക് വീഴുന്ന രീതിയിൽ, ഓക്കെ, 2 തുള്ളി മതി. 1 2. ഓക്കെ, ഇത് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു, എന്തായാലും കുഴപ്പമില്ല, അത്ര മാത്രമേ ഇടാവുള്ളൂ. ബാക്കി അതിനുശേഷം ഈ നമ്മളിട്ട ഈ സ്ലൈസ് ഇതേപടി ഇടുക. നമ്മൾ സ്ക്യൂസ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ അതൊരല്പം സോഫ്റ്റ് ആകും. സോഫ്റ്റ് ആകുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഫ്ലേവർ നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഇട്ടേക്കുന്ന ഈ വോഡ്ക്കയിലേക്ക് വരും. അതിനുവേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരു പീസ് കൂടി നമുക്ക് എടുക്കാം. ഇതാ രണ്ടാമത് ഈ പീസ് കൂടി ഞാൻ എടുത്തു. അതും ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്യുന്നു. ഓക്കെ, അത് ഇതുപോലെ രണ്ട് തുള്ളി ഞാൻ ഇതിലേക്ക് ഒന്ന് ഒഴിക്കുന്നു. ഓക്കെ, അതിനുശേഷം ദാ ഈ ഒരു പീസ് കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഓക്കെ, ഇനി നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് വെച്ചാൽ ദാ ഇവിടെയാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. ഇത് നമ്മുടെ പുതിന ഇലയാണ്. പുതിന ഇല ഇവിടെ നമ്മുടെ ലൈവായിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, ലൈവായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുന്നതാണ്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരല്പം പുതിന ഇല ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ദാ നല്ല നല്ല സ്മെല്ലുള്ള ഫ്ലേവറുള്ള സാധനമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ഈ പുതിന ഇല. അത് ജസ്റ്റ് ഇത് കയ്യിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ രണ്ട് രണ്ട് അടി അങ്ങ് അടിക്കണം. ഓക്കെ, രണ്ട് അടി അടിക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചതയും. ജസ്റ്റ് ചതഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാരങ്ങയ്ക്കകത്തുള്ള ആ ഒരു ഫ്ലേവർ ഇറങ്ങുന്ന പോലെ തന്നെ ഈ ഇതൊന്ന് ജസ്റ്റ് ചതഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേന് ആ ഒരു ഫ്ലേവർ നമ്മുടെ ഈ വോഡ്ക്കകത്തേക്ക് വരും. സോ അതൊരു നല്ലൊരു ഫീല് നമുക്ക് കിട്ടും. സോ ഇതിന് ശേഷം നമുക്ക് വേണ്ട മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം, വേറെ ഒന്നുമല്ല. തക്കോലം എന്ന് സാധാരണ നമ്മൾ മലയാളത്തിൽ പറയും, സ്റ്റാർ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന സാധനമാണ്. സാധാരണ ബിരിയാണിക്കകത്തൊക്കെ ഇടുന്ന സാധനമാണ് ഈ സ്റ്റാർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം ഞാൻ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാറിന് ഒരുപാട് നല്ല ഗുണങ്ങളുള്ള സാധനമാണ്. പ്രത്യേകിച്ച് നമ്മൾ മദ്യപിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊന്നെന്ന് വെച്ചാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്ന ഒരുപാട് സാധ്യതയുണ്ട് നമുക്ക് എല്ലാവർക്കും, അത് ആരും മദ്യപിച്ചാലും. അതുകൊണ്ടാണ് സാധാരണ രീതിയിൽ പറയാറുള്ളത്, മദ്യപിക്കുമ്പോൾ അതിന് ശേഷമാണെങ്കിൽ നല്ലപോലെ വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ കിടക്കുവാണെങ്കിൽ നല്ലപോലെ വെള്ളം കുടിച്ചിട്ടേ കിടക്കാവുള്ളൂ എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഡീഹൈഡ്രേഷൻ സംഭവിക്കും. സോ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഈ തക്കോലം നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ തക്കോലം എന്ന് പറഞ്ഞതിൻ്റെ സ്പൈസിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവർ കൂടി നമുക്ക് കിട്ടും. സോ ഇത് ഉപയോഗിക്കേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ ഒരു 10 അല്ല 15 മിനിറ്റ് മുമ്പ് നമ്മൾ ഇതുപോലെ ഗ്ലാസ്സിൽ എടുത്തിട്ട് അതിൻ്റെ അത് ഇട്ട് വെക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പം ഇതും നല്ല രീതിയിൽ സോഫ്റ്റ് ആവും. ഇതിൻ്റെ അകത്തെ ഫ്ലേവർ കാര്യങ്ങളൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഇത് റെഡിയാവും. അപ്പോൾ ഈ ഒരു 10 മിനിറ്റ് കഴിയുമ്പം ഇതേപടി എടുക്കാം. അതിനുശേഷം നേരെ നമ്മുടെ ഈ ഒരു വോഡ്ക്കയിലേക്ക് ഇടുക. അപ്പോൾ ഞാൻ വോഡ്ക്കയ്ക്കകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വേണമെങ്കിൽ ഇത് ഞാൻ ഇടുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ നമ്മളൊന്നുമല്ല, നമ്മുടെ ഐസ് ക്യൂബാണ്. സാധാരണ നമുക്കറിയാം ചില ആൾക്കാർക്ക് തണുത്ത് കഴിക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ളവർ ഐസ് ക്യൂബ് ഇടണ്ട. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള കഴിക്കുമ്പോൾ നല്ല രീതിയിൽ ഇതുപോലുള്ള എല്ലാ ഡ്രിങ്ക് കഴിക്കുമ്പോഴും ഐസ് ക്യൂബ് ഇട്ടിട്ട് കഴിക്കുന്നതിനായിരിക്കും അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ ടേസ്റ്റ് എല്ലാം അടിപൊളിയായിട്ട് നിൽക്കണമെങ്കിൽ. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്, കാരണം എനിക്കത് കഴിക്കാൻ നല്ല ഫ്ലേവർ ഒരു ടേസ്റ്റോട് കൂടി കിട്ടണം, അതിന് വേണ്ടി തന്നെയാണ്. ഇനി ഫൈനലായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് വേറെ ഒന്നുമല്ല, കൊക്കോകോളയാണ്. സാധാരണ രീതിയിൽ വൈറ്റ് റം കഴിക്കുമ്പോൾ ആരും തന്നെ കൊക്കോകോള ഉപയോഗിക്കാറില്ല. പക്ഷേ ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വ്യത്യസ്തമായ രീതിയിലാണ് സ്മോൾ അടിക്കാറുള്ളത്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ അതാ ഞാനൊരു കൊക്കോകോള കൂടെ എടുത്തു. അതിനുശേഷം സാവധാനം ഇതാ അങ്ങ് ഒഴിക്കണം. ഈ ഗ്ലാസ് ഫില്ല് ചെയ്യുന്ന ഒരളവ് മാത്രം നമുക്ക് കൊക്കോകോള ഒഴിച്ചാൽ മതി, കൂടുതലായിട്ടൊന്നും നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഗ്ലാസിൻ്റെ അളവ് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ആ ഒരു അളവിനനുസരിച്ച് മാത്രം എടുക്കുക. അപ്പോൾ ഒരുപാട് നമ്മൾ വെട്ട് ഗ്ലാസ്സിൽ കൊക്കോകോള ഒഴിക്കേണ്ട കാര്യമില്ല, മറ്റുള്ള സാധനങ്ങൾ വിടേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് ജസ്റ്റ് ബേസിക്കലി ഉള്ള സാധനങ്ങൾ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് സാവധാനം ഒന്ന് മിക്സ് ചെയ്യണം. നിങ്ങൾക്കിപ്പോൾ കാണാം ശരിക്കും ഇതൊന്ന് മിക്സ് ആകുന്ന സമയത്ത് ഇതാ ഇപ്പോൾ എല്ലായിടത്തും ഒരേ കളറായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. നേരത്തെ അടിയിൽ നമ്മുടെ ഈ പറഞ്ഞ വൈറ്റ് റമ്മിൻ്റെ ആ ഒരു പോർഷനും മുകളിൽ നമ്മുടെ കൊക്കോളയുടെ പോർഷൻ ബാക്കിയില്ല. ഇപ്പോൾ അത് കറക്റ്റ് എല്ലാ പോർഷനും ഒരുപോലെയായി. അതായത് മൊത്തത്തിൽ കട്ടൻ ചായയുടെ കളർ ആ ലെവലിലേക്ക് അല്ലെങ്കിൽ ബ്രൗണിഷ് ലെവലിലേക്ക് വന്നു എന്ന് നമുക്ക് പറയാം. ദാ കണ്ടു നോക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് റിയൽ ടൈം ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ഈ ഒരു ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഈ ഒരു വൈറ്റ് റമ്മിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ദാ നമ്മൾ സാധാരണ വൈറ്റ് റം കുടിക്കുമ്പോൾ നമുക്കറിയാം ഒരു പ്രത്യേക കുത്തല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സാധാരണ ഇതിൽ ഏത് വൈറ്റ് റം ആണെങ്കിലും ഒരു സ്വാഭാവികമായിട്ടും അതുണ്ടാവും. സോ അതിനെ നമുക്ക് സ്മൂത്ത് ആക്കാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഗുണം ചെയ്യും. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈമ നമ്മൾ ഇട്ടേക്കുന്നതുകൊണ്ട് അതിൻ്റെ ആ ഫ്ലേവർ ശരിക്കും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുമ്പോഴാണ് ഇത് ശരിക്കും ഇറങ്ങുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ രണ്ടോ മൂന്നോ തുള്ളി മാത്രമേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. സോ അധികമായിട്ടുള്ള ലൈമിൻ്റെ ആ പുളിയോ കാര്യങ്ങളോ വരില്ല. നമ്മൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മുഴുവനായിട്ട് ലൈം നമ്മൾ പിഴിഞ്ഞൊഴിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു പുളിയോ കാര്യങ്ങളൊക്കെ വരും. സോ അതൊന്നുമില്ല, അതിന് നല്ലൊരു ഫ്ലേവർ വന്നിട്ടുണ്ട്. രണ്ടാമത് നമ്മുടെ പുതിനയില നമ്മൾ ഇട്ടേക്കുന്നത്. ഈ പുതിനയില ഇട്ടേക്കുന്നതിൻ്റെ കൊണ്ട് ആ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള ഫ്ലേവറാണ്. അത് ജസ്റ്റ് ഉടച്ച് അല്ലെങ്കിൽ ചതച്ച് ഇതിൻ്റെ അത് ഇട്ടപ്പോഴത്തേന് ആ ഒരു ഫ്ലേവറും നല്ല ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അവസാനമായിട്ട് ഇട്ടേക്കുന്ന നമ്മുടെ തക്കോലം. സോ ഞാൻ ഒരിക്കൽ കൂടി പറയാം, തക്കോലം എന്ന് പറഞ്ഞാൽ നല്ല ഒരു സ്പൈസിയാണ്. നമുക്കറിയാം ബിരിയാണിക്കകത്തൊക്കെ അത് ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ സ്മെല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലുള്ള ആ ഒരു ഫീല് അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ്, ആ ഒരു നല്ല സ്പൈസിയുടെ ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു ഫ്ലേവർ എല്ലാം നമുക്ക് കിട്ടും. സാധാരണ നമുക്ക് കറുവപ്പട്ടയിൽ നിന്ന് കിട്ടുന്ന ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ഒരു ഫീലൊക്കെ ഉണ്ടല്ലോ, സിനമനിൽ നിന്നൊക്കെ കിട്ടുന്ന ആ സെയിം ഫീല് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടി ആ ടേസ്റ്റ് ഇതിൻ്റെ അകത്ത് വരികയും പ്ലസ് നമ്മുടെ കൊക്കോ കോളയും കൂടെ ആഡ് ചെയ്തപ്പോൾ സന്തുലനമായിട്ടുള്ള ഒരു സ്വീറ്റ് നമുക്ക് കിട്ടുകയും അതോടൊപ്പം തന്നെ ടേസ്റ്റ് ഫീൽ ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ തണുക്കാൻ വേണ്ടി നമ്മളൊരല്പം ഐസ് ക്യൂബും കൂടി ഇട്ടപ്പോൾ തന്നെ ഗംഭീരമായിട്ടുണ്ട്. കൊള്ളാം. നമ്മൾ കഴിക്കുമ്പം ആസ്വദിച്ച് തന്നെ കഴിക്കണം മദ്യം. അത് മദ്യത്തിൻ്റെ ടേസ്റ്റ് എപ്പോഴും അറിഞ്ഞ് തന്നെ കഴിക്കുന്നതായിരിക്കും അതിൽ ഏറ്റവും നല്ലത്, അത് ഏത് തരത്തിലുള്ള മദ്യമാണെങ്കിലും. അപ്പോൾ എന്നാൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മദ്യം കഴിക്കുമ്പോൾ ഇതിൽ ഞാനിട്ട ഇൻഗ്രീഡിയൻറ്റ് മുഴുവൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ മദ്യത്തിൻ്റെതായ ഒരു ടേസ്റ്റും ഫീൽ ചെയ്യുന്നുണ്ട്. ഗംഭീരമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കാം. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.